ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജി. ഗാന്ധിജിയെ കൂടാതെ ഒക്ടോബർ 2 ജന്മദിനമായ ഇന്ത്യൻ നേതാവാരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. ഇന്ത്യയിലെ ഏക പതാക നിർമ്മാണശാല? ഹുബ്ലി. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണി? ഖാദി തുണി. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി? ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? ലിയോ ടോൾസ്റ്റോയ്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതാര്? മദൻ മോഹൻ മാളവ്യ. ബോംബെ സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? Firoz Shah Mehta. Poverty and Un British Rule in India എന്ന ബുക്ക് രചിച്ചതാര്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ആധുനിക മനു എന്നറിയപ്പെടുന്നതാര്? Doctor B.R. Ambedkar. Subhash Chandrabose രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര്? Forward Bloc. ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ജനറൽ? ഡൽഹൌസി പ്രഭു. ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി? Doctor B.R. Ambedkar. Deshbandhu എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? C.R. Das. Quit India പ്രമേയം പാസാക്കിയത് കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ബോംബെ സമ്മേളനം.